ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. നോയിന് സ്കൂളില്ലാത്ത ദിവസത്തുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തൊട്ട് നോയിനെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതും എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു ഡേ ഇൻ my life ചെയ്യുമെന്നുള്ളത്. എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ഒരു ഹറിബറിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു ദിവസത്തെ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ രാത്രി തന്നെ കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അപ്പോഴാണ് നീച്ച് വരുമ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള കിച്ചൺ കാണുമ്പോൾ നമുക്ക് ജോലികളൊക്കെ ചെയ്യാൻ തോന്നുക. അല്ലാതെ ഇങ്ങനെ ഫുൾ മെസ്സി ആയിട്ട് സിങ്കിലെല്ലാം പാത്രം നിറഞ്ഞെടുക്കുമ്പോൾ എനിക്കെന്തോ ഒരു മടുപ്പാണ്. അന്ന് ഒന്നും തന്നെ ഉണ്ടാക്കാനും തോന്നൂല, ഒരു മടി പിടിച്ച് അങ്ങനെ നിൽക്കും, പിന്നെ ക്ലീൻ ചെയ്യാനും തോന്നൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി തന്നെ ഫുള്ള് സെറ്റാക്കും. ഞാൻ കിച്ചണിൽ എത്തിയിട്ടുള്ളേനു കേട്ടോ. അപ്പം തന്നെ നോഹ എണീറ്റ് വന്നേനെ. ഇവന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലീവുള്ള ദിവസങ്ങളിൽ നേരത്തെ എണീറ്റ് വരും. എന്നാൽ സ്കൂളുള്ള ദിവസം എത്ര വിളിച്ചാലും നീക്കൂല കേട്ടോ. എണീറ്റ് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് ദാ ഇന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ തന്ന് അങ്ങനെ ഹഗ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത് ഓന്റെ ഒരു റുട്ടീനാണ്. എങ്ങാനും ഞാൻ തിരക്കിലാണ്, ഓനെ ഹഗ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ ഞാൻ മാക്സിമം ആ ഒരു സമയത്ത് എന്റെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഇവന്റെ കൂടെ തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെ ഇനി ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നോയിന്റെ സെയിം പ്രായമായിട്ടുള്ള മക്കളുള്ള മദേഴ്സൊക്കെ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവന്റെ പല്ലെങ്ങനെയാണ് ഇങ്ങനെ ക്ലീനായിട്ട് നിൽക്കണതെന്ന്. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് രാവിലെ അധികം ഓൻ തന്നെയാണ് ചെയ്യൽ, ഓനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കും. ഇന്നിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ അധിക ദിവസവും രാവിലെ ഓൻ തന്നെയാണ് ബ്രഷ് ചെയ്യുക. രാത്രിയിൽ ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യൽ. കാരണം ഫുഡ് എന്തെങ്കിലും സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ അതും വെച്ച് കിടന്നു കഴിഞ്ഞാൽ കാവിറ്റീസൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് പോലും ഇത്രയും ശ്രദ്ധിച്ചിട്ട് പോലും നോയിന്റെ ഫ്രണ്ടിലെ രണ്ട് പല്ലിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു കറ കെട്ടിയ പോലെ വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. ഞാൻ എന്നും തന്നെ ഇങ്ങനെ രാവിലെയും രാത്രിയും രണ്ട് പ്രാവശ്യം ബ്രഷ് ചെയ്ത് കൊടുക്കലുണ്ട്. എന്നിട്ടും അങ്ങനെ വന്നേനെ കേട്ടോ. അപ്പോൾ കുട്ടികളെ പല്ല് ഇതേപോലെ മുട്ടായിയൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കേട് വരും. അതുകൊണ്ട് ഈ പ്രായത്തിൽ നമ്മൾ വിചാരിക്കും ഇനി പുതിയ പല്ല് വരാനുള്ളതല്ലേ എന്നൊക്കെ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു 5 വയസ്സൊക്കെ ആവൂലേ പുതിയ പല്ല് വരാൻ. അപ്പോഴും ഈ പല്ലിങ്ങനെ കേട് വന്ന് നടക്കുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ആദ്യമേ ശ്രദ്ധിക്കലുണ്ട്. ഇനി ഇവൻക്ക് പല്ല് വന്ന ആ ഒരു ടൈം തൊട്ടിട്ടേ ഞാൻ ബ്രഷ് ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. ഒരു 9th 10th മന്തിലാ തോന്നുന്നുണ്ട് നോയിന് പല്ല് വന്നത്. അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ അതാ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. നമ്മളെ മലപ്പുറംകാരെ സീദോശ ഉണ്ടല്ലോ, നീർദോശ എന്ന് പറയുന്നത്, നമ്മളവിടെ തന്നെ അരിദോശ എന്നാണ് കേട്ടോ പറയലുള്ളത്. ആ ദോശയാണ് ഉണ്ടാക്കണത്. പക്ഷേ അതിൽ റാഗി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്.
സാധാരണ അരി അരച്ചിട്ടാണ് ഞാൻ ചെയ്യലുള്ളത്. പക്ഷേ ഇന്ന് ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അരിപ്പൊടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. ഞാനിപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ രാഗി പൗഡർ കുത്തി കയറ്റും കേട്ടോ. അതായത് ഈ അരിപ്പൊടി അത്ര അധികം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ബാക്കിയുള്ള പോർഷന് രാഗി പൗഡർ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഞാൻ കേക്ക്സ് ഉണ്ടാക്കുമ്പോഴും പാൻ കേക്ക് ഉണ്ടാക്കുമ്പോഴും എന്താ പറയുക ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വരെ ഈ രാഗി പൗഡർ ഇട്ട് കൊടുക്കും. മെയിനായിട്ടുള്ള കാര്യം അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കൊണ്ടാണ്. പിന്നെ രാഗി എന്ന് പറഞ്ഞാൽ അധികം കാലോറീസ് വരുന്നില്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അരിപ്പൊടി യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുന്നതിനേക്കാളും ധൈര്യമായിട്ട് നമുക്ക് രാഗി പൗഡർ വെച്ചിട്ടുള്ളത് കഴിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ഇത് വിട്ട് കിട്ടുമെന്നൊക്കെ ചിലർക്ക് സംശയം ഉണ്ടാവും കേട്ടോ. ഞാനും അതുപോലെ സംശയിച്ചിട്ടാണ് ആദ്യം ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സാധാ അരിദോശ എങ്ങനെ അതേപോലെ കിട്ടും. ഞാൻ ഈ രാഗി പൗഡറിന് പകരമായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഈ ദോശ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും അരിപ്പൊടി മാത്രം യൂസ് ചെയ്യാതെ ഇതേപോലെ രാഗി പൗഡറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി. ടേസ്റ്റിലൊന്നും ഒരു മാറ്റവും തോന്നിയിട്ടില്ല കേട്ടോ എനിക്ക്. സാധാ അരിദോശ കഴിക്കുന്ന അതേപോലെ തന്നെ ഉണ്ട്. ഞാനന്ന് ഡയറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം എനിക്ക് എന്ത് കഴിക്കുമ്പോഴും ഒരു പേടിയാണ് ഇനിയും വെയിറ്റ് കൂടുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് ഇങ്ങനത്തെ ഈ ചേഞ്ചസ് എല്ലാം വരുത്തുന്നത്. അങ്ങനെ ഞാൻ നോയിന് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. കറി ഇന്നലത്തെ മീൻ കറി ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അത് ചൂടാക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ രണ്ടാൾ മാത്രമായതുകൊണ്ട് എത്ര കുറച്ച് വെച്ചാലും ബാക്കിയുണ്ടാവും കേട്ടോ. അങ്ങനെ തലേന്നത്തെ മീൻകറി ഉണ്ടായപ്പോൾ ഞാൻ ഇനി അത് കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചതേനി. അങ്ങനെ അത് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ മീൻകറിയും അരിദോശയും ഒരു ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എൻ്റെ ചെറുപ്പം തൊട്ടേ ഉള്ള എൻ്റെ ഒരു ഫേവറേറ്റ് കോംബോ ആണിത്. അതേപോലെ നമ്മളെ കുത്തപ്പുണ്ടല്ലോ, ചില സ്ഥലത്ത് ഓട്ടട എന്ന് പറയും, അതും മീൻകറിയും ഒക്കെ മീൻകറീൻ്റെ കൂടെ എന്നും ഭയങ്കര ടേസ്റ്റാണ്. പുട്ട് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് തലേന്നത്തെ മീൻകറി. ഈ മലബാർ ഏരിയയിലല്ലാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നുന്നുണ്ടാവും, രാവിലെ തന്നെ മീൻകറി കഴിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ മലബാറുകാർക്ക് പുട്ടും ചെറുപയറും എന്ന് പറയുന്നതിനേക്കാളും ഇഷ്ടം പുട്ടും മീൻകറിയാണ് കേട്ടോ. അത് നമ്മൾ ചെറുപ്പത്തിലേ അങ്ങനെ ശീലമായതുകൊണ്ടാവാം. പിന്നെ ഇന്ന് നോയിന് ലിറ്റിൽ ജീനിൻ്റെ ക്ലാസ് ഉണ്ട്. ഞാൻ ലിറ്റിൽ ജീനിനെ പറ്റിയിട്ട് മുന്നത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞാണ്. ടീം ഇൻ്റർവെല്ല് കൊടുക്കുന്ന ഒരു pre KG little Genie കോഴ്സാണിത്. കുറച്ച് മുന്നേ നോയിനെ ഞാനിതിൽ ജോയിൻ ചെയ്യിപ്പിച്ചാണ്. എൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളേതായാലും സ്ക്രീൻ ടൈം കൊടുക്കും. അപ്പോൾ ആ ഒരു ടൈം ഓൻ ആ സ്ക്രീൻ കാണുന്ന ആ സമയം എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഓനക്ക് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ pre KG little Genie കോഴ്സിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു 1-on-1 ട്യൂഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടും. പിന്നെ കംപ്ലീറ്റ്ലി ഒരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. പലതരം ആക്ടിവിറ്റീസ് ഉണ്ട്. ഇന്നിപ്പോൾ മാം പറഞ്ഞത് റൈസിലിങ്ങനെ എഴുതി പഠിക്കൂലേ, നമ്മൾ പണ്ടെല്ലാം അരിയിലെഴുതൂലേ, ആ സംഭവമാണ് ഇന്ന്. അത് ആൽഫബറ്റ്സ് എഴുതുകയാണ്. ഇവൻക്ക് എഴുത്തിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മെല്ലെ മെല്ലെ ഇങ്ങനെ കൈ വഴങ്ങി വരുന്നേ ഉള്ളൂ. അങ്ങനെ അതാണ് ഇന്ന് ചെയ്യിപ്പിക്കുന്നത്.
എത്ര സ്റ്റെപ്പായി?
3.
Very good. ഇപ്പൊ എത്ര കെച്ചപ്പായി?
4.
4.
പിന്നെ ഈ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഇൻ്റർവെൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ ഇതൊരു 1 hour class ആണ് കേട്ടോ. ആദ്യം നോയിനെ ടീച്ചറെ കാണുന്ന സമയത്ത് ഭയങ്കര ഷൈ ആയിട്ട് ഇങ്ങനെ മെല്ലൊക്കെയാണ് കേട്ടോ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ക്ലാസ് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഒരു സ്പീക്കിംഗ് സ്കിൽസും എല്ലാം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പോൾ വർക്കിംഗ് പാരൻസ് എല്ലാം ആവുന്ന സമയത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഈ ലിറ്റിൽ ജീനിൻ്റെ കോഴ്സ് നിങ്ങൾ ചേർത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടും. നോയിൽ ഞാൻ കണ്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ ഓൻ്റെ കോൺഫിഡൻസ് ലെവൽ നല്ല പോലെ കൂടിയിട്ടുണ്ട്. പിന്നെ ബേസിക് സ്കിൽസ് ആയിട്ടുള്ള ലിസണിങ്ങും സ്പീക്കിങ്ങും ഒക്കെ ഇമ്പ്രൂവ് ആയിക്കുന്നു കേട്ടോ. 3 to 7 years വരെയുള്ള കുട്ടികൾക്കാണ് ഈ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ പ്രീ KG കൂടാതെ LKG, UKG, first standard വരെയുള്ള കുട്ടികൾക്ക് ലിറ്റിൽ ജീനി കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സ്കിൽ സെറ്റിന് പുറമെ ചില subject knowledge, practice and weekend സെഷൻസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നോക്കൂട്ട്, ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ആണോ? ഇനി നമുക്ക് നാളെ വീണ്ടും ഇരിക്കണ്ടേ?
+2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻസ് ഉണ്ട്. പിന്നെ 7 years ആയിട്ട് ഇന്ത്യയിലും യൂറോപ്യൻ കൺട്രീസിലും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കും കുട്ടികളെ സ്ക്രീൻ ടൈം നല്ലപോലെ യൂസ് ചെയ്ത് അവർക്ക് ഇതുപോലത്തെ മാറ്റങ്ങളൊക്കെ വരുത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ടീം ഇൻ്റർവെല്ലിൻ്റെ കോൺടാക്ട് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറിനുള്ള പരിപാടികളും നോക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ സാധാ ചോറ് ഉണ്ടാക്കൽ നല്ല റെയറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയാലായി. അപ്പോൾ ഇന്ന് എന്തോ സാധാ ചോറ് കഴിക്കാനൊരു പൂതി. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് കഴുകിയെടുക്കുകയാണ്. വലിയ കഥയിൽ ഞാൻ ചോറുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു നേരം മാത്രമേ കഴിക്കുള്ളൂ. നോയിന് ചിലപ്പോൾ 2 നേരം കൊടുക്കും. പക്ഷേ ഓൻ്റെ 2 നേരം എന്ന് പറയുന്നത് നമ്മളൊരു നേരം കഴിക്കുന്നതിന് തുല്യമാണല്ലോ. അത്രയേ ഉള്ളൂ. എന്നാ അനീസ്ക്കൊക്കെ കഴിച്ചാലായി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാനിപ്പോൾ ദാ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഫ്രീസറിലാണ് കേട്ടോ വെക്കൽ. വെളുത്തുള്ളി കുറേ ഉണ്ടാവും, കുറേ ഇങ്ങനെ പൊളിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ഈസി ആണല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ എന്താ പറയുക, 200-300 ഗ്രാം വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഇരുന്ന് പൊളിക്കും. എന്നിട്ട് ഇതേപോലെ വെക്കും. ചിലപ്പോൾ ഹെൽപ്പിന് വരുന്ന താത്ത ഉണ്ടെങ്കിൽ താത്ത പൊളിച്ചു തരും കേട്ടോ. അതേപോലെ ഇഞ്ചി ഇതാ ഇങ്ങനെ തോല് കളഞ്ഞിട്ട് വെക്കും. ഈ ഇഞ്ചി അറൗണ്ട് ഒരു മാസത്തിലേറായി ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. ഒന്നും ആയിട്ടില്ല, ഫ്രീസറിലായതുകൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ പേസ്റ്റാക്കി വെക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയത് ഇതേപോലെ ഇങ്ങനെ ആക്കുമ്പോഴാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽക്ക് അങ്ങനെ ചെയ്യാം, അല്ല ചതച്ചിട്ടുണ്ടെങ്കിൽക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഐസ് വിടും കേട്ടോ. രണ്ടും അങ്ങനെ തന്നെയാണ്. വെളുത്തുള്ളിക്ക് ചെറിയൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്, അല്ലാതെ ബാക്കി ഒക്കെ ഓക്കെയാണ്. ടേസ്റ്റ് വൈസും ഒക്കെ ഓക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഞാനൊരു നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വെളുത്തുള്ളി ആ ഒരു കറക്റ്റ് കളറിൽ തന്നെ കിട്ടുന്നുള്ളത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കണത്. ഇതൊരു ഈസി സാമ്പാറാണ്. ജസ്റ്റ് കറി എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് തോന്നി. അതിലേക്ക് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതേപോലെ സാമ്പാറിൻ്റെ റെസിപ്പി തന്നെ കാണിച്ചത്. അത് രാവിലത്തെ സാമ്പാറേനു. അപ്പോൾ അതിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇഞ്ചി ചേർക്കുമോ സാമ്പാറിലെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇഞ്ചി ചേർക്കൂലേന്ന്. അങ്ങനെ ഞാൻ ChatGPT-നോടൊക്കെ ചോദിച്ച സമയത്ത് ചിലയിടത്തൊന്നും ഇഞ്ചി ചേർക്കൂലെന്ന് കണ്ടിട്ടോ. പക്ഷേ എൻ്റെ രണ്ട് വീട്ടിലും ഇഞ്ചി ചേർത്തിട്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കലുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഇഞ്ചിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ. അങ്ങനെ ഞാൻ ഒരു അരക്കപ്പ് പരിപ്പാണ് ഇപ്പോൾ കഴുകിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി ചേർത്ത് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചത്. യൂഷ്വലി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യലാണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് ചെയ്യുന്നതുകൊണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് മരുന്നുണ്ട്. നിങ്ങളെൻ്റെ ഫേസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ട് കവളും നല്ല പോലെ വീങ്ങിന് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ടാറ്റ്സ് ഇട്ടിട്ടുണ്ട് ഉള്ളിൽ. അന്ന് എൻ്റെ ബ്രേസസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഉള്ളിൽ ഞാൻ ടാറ്റ്സ് ഇട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ 4 ടാറ്റ്സാണ്. ടാറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു ചെറിയ സ്ക്രൂ ആണ്. 4 സ്ക്രൂ എൻ്റെ മോണയിൽ, ഈ ബോണിലായിട്ട് ഏറ്റവും മേലെ നമ്മളെ പല്ലിൻ്റെ മേലെ ഉണ്ടാവുമല്ലോ, അവിടെ 4 സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഈ റബ്ബർ ബാൻഡ്സ് ഇട്ടിട്ട് നമ്മളെ പല്ല് മേലേക്ക് വലിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണത്. ഗമ്മി സ്മൈൽ ഉള്ളവർക്കാണ് കേട്ടോ അത് ചെയ്യുക. എനിക്ക് ഓൾറെഡി ഗമ്മി സ്മൈൽ ഉണ്ടേനു. പിന്നെ ഈ ബ്രേസസ് ഇട്ട സമയത്ത് പല്ല് ഒന്നും കൂടെ ഇറങ്ങി വന്ന പോലെ തോന്നി. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ഇത് ചെയ്താൽ നല്ലതാവുമെന്ന്. പക്ഷെ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ടാറ്റ്സ് മുഴുവൻ, ആ സ്ക്രൂ മുഴുവൻ ടിഷ്യൂ വന്നിട്ട് കവറായിപ്പോയി. അതായത് ഇറച്ചി വന്നതിനെ കവർ ചെയ്തു. പിന്നെ ഞാനൊരു 2 months എല്ലാം വെയിറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും ഒരു മാറ്റമില്ല. അപ്പോൾ പിന്നെ ഡോക്ടർ ആ ഭാഗത്തുള്ള ഇറച്ചിയെല്ലാം കട്ട് ചെയ്ത് വീണ്ടും അങ്ങോട്ടേക്ക് റബ്ബർ ബാൻഡ്സ് ഇട്ട് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഹാർഡായിട്ടുള്ള ഫുഡെല്ലാം കഴിക്കാൻ ഭയങ്കര ഇടങ്ങേറുണ്ട്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇത് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ലൈറ്റായിട്ടൊരു റോബസ്റ്റും പാലും വെച്ചിട്ടുള്ള ജ്യൂസാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. എന്നിട്ട് മരുന്ന് കുടിച്ചു. പിന്നെ ഇനി ഇതാ നമ്മുടെ ഈ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അനീസ്ക ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഷോറൂമിലേക്ക് പോകുന്നുണ്ട്. പച്ചവഴുതന ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനത് പൊരിക്കാമെന്ന് വിചാരിച്ചു. പൊരിക്കല്ല, എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഈ വഴുതനയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ് എന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് മീൻ ഓൾറെഡി കായം തേച്ച് വെക്കുന്നതാണ്. നോയിനിങ്ങനെ മീൻ പൊരിച്ചതും ചോറും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓനക്ക് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നോയിനെ കുളിപ്പിച്ച് കൊണ്ടിരുന്നുണ്ട്. ഇവന് ലീവുള്ള ദിവസം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇന്നെന്തോ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റാളിങ്ങനെ വന്നുകൊണ്ടിരിക്കും അടുക്കളയിൽ ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഹാളിലേക്ക് കൊണ്ടുപോകും. ഇന്നെന്തേയാവോ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടേനി. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ചോറും കൂട്ടാനൊക്കെ ആയി. മീൻ പൊരിച്ച് പിന്നെ വഴുതന എയർ ഫ്രയറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഡ്രസ്സ് അലക്കാനുള്ളതുണ്ടേനു. അപ്പോൾ അത് അലക്കിയിട്ട് ഇനി ചിക്കിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഗേറ്റ് നേരത്തെ അടയ്ക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഭയങ്കര വെയിലേനി കേട്ടോ. ഇപ്പോഴും വെയിലിന് വലിയ കുറവൊന്നുമില്ല. എന്നാലും ഇതിങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ എന്തോ ഒരു ഇതല്ലേ.
പുറത്തുനിന്നുള്ള സൗണ്ടൊക്കെ നല്ലോണം ഉള്ളിലേക്ക് വരുന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ വേഗം അത് ക്ലോസ് ചെയ്തിട്ട് എന്നിട്ട് ഇതാ ഡ്രസ്സെല്ലാം ഈ ഒരു അയലിലിടുകയാണ്. ഇത് നോയിൻ്റെ ഡെലിവറി ടൈമിൽ വാങ്ങിയിട്ടുള്ളൊരു അയലേനു കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതുപോലെ കുഞ്ഞുമക്കളുടെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് നല്ല യൂസാണ്. ചെറിയ ചെറിയ ഡ്രസ്സസ് എല്ലാം ഉണ്ടാവുക. അപ്പോൾ അതിലിങ്ങനെ കുറേ ഇങ്ങനെ കൊളുത്തിയിട്ട് കൊടുക്കാൻ പറ്റും. വലിയോരെ ഡ്രസ്സിന് അത്ര ഫങ്ഷണലായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇതുപോലെ ചെറിയ മക്കൾക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ ചോറ് നല്ല വെന്തതാണ്. അങ്ങനെ അതിൽ നല്ലപോലെ കുഴച്ചിട്ട് ഞാൻ തിന്ന്. ഞാൻ വിചാരിച്ച് കഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവുമെന്ന്, പക്ഷേ വലിയ പ്രശ്നമൊന്നും ഇല്ലേനു. ആ ഒരു വീക്കം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് പെയിനൊന്നുമില്ല. പിന്നെ പെയിൻ കില്ലറും ഉണ്ട്. അപ്പോൾ ദാ ഇനി നോയിനൊരു സ്കൂട്ടർ വന്നിട്ടുണ്ടേനി. അങ്ങനെ അനീസ്ക വന്ന സമയത്ത് ഞങ്ങളതൊന്ന് അൺബോക്സ് ചെയ്യാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇലക്ട്രിക് ബൈക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഇവനക്ക് നമ്മൾ ഓൾറെഡി ഒരു ഇലക്ട്രിക് ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടേനി. പക്ഷേ അത് ഇതിൻ്റെ അത്ര ഫങ്ഷൻസ് ഒന്നുമില്ല. ഇതിലാണെങ്കിൽ നമുക്ക് ബ്ലൂടൂത്ത് വഴി പാട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ലൈറ്റ് ഉണ്ട്, ഭയങ്കര നല്ല സൗണ്ടിലുള്ള മ്യൂസിക് ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ ആ ലിങ്കിൽ കയറിയാൽ മതി. എന്ത് സാധനം കിട്ടിയാലും മറ്റാക്കത് അപ്പം തന്നെ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലിങ്ങനെ റിവേഴ്സും വരുന്നുണ്ട്. വെയിലൊക്കെ ഒന്ന് പോയപ്പോഴാണ് പുറത്തേക്ക് ഇറക്കിയത്. അങ്ങനെ കുറേ സമയം അത് ഓട്ടിക്കഴിച്ച്. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ നോയിൻ്റെ സ്കൂളിൽ ഫ്രൂട്ട്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ പിക്ചേഴ്സ് എല്ലാം കട്ടൗട്ട് പോലെ ചെയ്യണമെന്ന് മാം പറഞ്ഞിട്ടുണ്ടേനു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു ക്രാഫ്റ്റിൻ്റെ പ്രാന്തുള്ള ടൈം ഉണ്ടേനു, ഞാൻ ഡിഗ്രിക്കെല്ലാം പഠിച്ചിരുന്ന സമയത്ത്. അപ്പം ഞാൻ കുറേ പൈസ കൊടുത്ത് മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് ഈ സ്ക്രാപ്പ് ബുക്കൊക്കെ ഉണ്ടാക്കും. പിന്നെ പലതരം ഐറ്റംസ് ഞാൻ ചെയ്തീനി കേട്ടോ. പക്ഷേ അന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റെല്ലാം ചെയ്യാനായിട്ട് വീണ്ടും തുടങ്ങണത്. അതും നോയിന് വേണ്ടിയിട്ട്. ഓരോ സ്കൂളിലേക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്ലൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു ഗ്രോസറി ഷോപ്പിങ്ങും ഉണ്ട്. അങ്ങനെ അനീസ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നോവും കൂടെ ഇറങ്ങുകയാണ്. പിന്നെ ഞാൻ എപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സ്റ്റോറി ഇട്ട് കഴിഞ്ഞാലും എനിക്ക് ഒരു മെസ്സേജെങ്കിലും വരും, എങ്ങനെയാ ഇങ്ങനെ ധൈര്യത്തിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്, കുട്ടീനെയും കൊണ്ട് എങ്ങനെയാ ഇങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ധൈര്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ തന്നെ, അല്ലാതെ പേടിച്ച് പേടിച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി അങ്ങനെയാണ് നമ്മൾ തയങ്ങുക. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് പേടിയാണ് കൂടെ ഒരാൾ വേണമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ, വേറെ ഒന്നും നമ്മളത് നടക്കില്ല. ഇതിപ്പം എനിക്ക് ഭയങ്കര ഹയറാണെന്ന് തന്നെ പറയാം ഈ ഡ്രൈവിങ് പഠിച്ചത്. കാരണം നമുക്ക് എങ്ങോട്ടേലും പോകാൻ തോന്നിയാൽ അപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങാം, വേറെ ആരെയും കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. മറ്റ് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വരെ എൻ്റെ അനിയന്മാരെയും അനീസ്ഖാനെയും ഒക്കെ വെറുപ്പിക്കുവേനു. ഇതിപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെ ഫസ്റ്റ് സ്റ്റോപ്പ് വന്നിട്ട് നവാസ് ഖാൻ്റെ ചായക്കടയിലാണ്. ഇത് എൻ്റെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ചായക്കടയാണ് കേട്ടോ. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരലുണ്ട്.
ഇവിടുത്തെ പഴംപൊരിയാണ് കേട്ടോ നോയിൻ്റെ ഫേവറേറ്റ്. നമ്മൾ കാറെടുത്ത് പുറത്തിറങ്ങിയാൽ അപ്പം ഇവൻ പറയും നവാസ് കാക്കൻ്റെ പീടികയിൽ പോയിട്ട് ചായ കുടിക്കാന്ന്. അങ്ങനെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, നോ പഴംപൊരിയും കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ചേളാരിയുള്ള GDSൽക്കാണ്. ഈ NHൻ്റെ പണിയൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം NH കാരണം ഇങ്ങനെ രണ്ടും രണ്ട് ഭാഗത്തായതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ വരലുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം വന്ന സമയത്താണ് ഇവിടെ ഒരു കുഞ്ഞ് ട്രോളി കണ്ടത്. അങ്ങനെ നോയിന് ഭയങ്കര രസമായി ആ ട്രോളി എടുത്തിട്ട്. പിന്നെ ഓരോ സാധനം എടുത്തിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കണം, നമ്മളെ വീട്ടിലിതുണ്ടോ, ഇതെടുക്കട്ടെ എന്ന്. എന്നിട്ട് മറ്റാൾ തന്നെ എല്ലാം ഓൻ്റെ ട്രോളിയൊക്കെ എടുത്തിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടാണ് എനിക്കിപ്പം മോനെയും കൊണ്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാനൊക്കെ പറ്റുന്നത് കേട്ടോ. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഡ്രൈവിങ്. ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവും. എനിക്കും 1-2 ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്നിൽ കാറിൻ്റെ ബമ്പറിനൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട് ഇനി. പക്ഷേ അത് സാരമില്ല, വണ്ടിയാകുമ്പോൾ തട്ടും മുട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ അത് വിചാരിച്ച് നമ്മളങ്ങനെ വീട്ടിൽ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ഒന്നും നടക്കൂല. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ഡ്രൈവിങ് പഠിക്കേണ്ടത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ടും ഒരു പരിധി വരെ വേണം കേട്ടോ. അൽഹംദുലില്ലാ എൻ്റെ രണ്ട് വീട്ടിലുള്ളവരും നല്ല സപ്പോർട്ടാണ്. അതായത് ഞാൻ ആ ഡ്രൈവിങ് പഠിക്കുന്ന സമയം തൊട്ടിട്ട് എന്നോടിങ്ങനെ പറയും, ആക്സിഡൻറ്റ് ഉണ്ടാവും പക്ഷേ പ്രശ്നമില്ല, അത് വിചാരിച്ചിട്ട് ഇരിക്കരുത്, വണ്ടി എടുത്ത് പോവന്നെ വേണമെന്ന് പറഞ്ഞ് ഓര് പുഷ് ചെയ്തിട്ട് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ധൈര്യമാണ്, എന്ത് പറ്റിയാലും ആൾക്കാർ കൂടെ ഉണ്ട് എന്നുള്ളതേ. അങ്ങനെ പിന്നെ തന്നെ ഓനക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി അതെല്ലാം ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം ശരിക്കും എനിക്കൊരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണ് കേട്ടോ നോ. ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്തു തരും. അങ്ങനെ ഇനി ഞങ്ങൾ ബ്രോസ്റ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓനക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോഴത്തേനും ഇതാ നമ്മുടെ ബ്രോസ്റ്റും റെഡി ആയിട്ട് ഒരു വണ്ടിയിലേക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഈ ഒരു ബ്രോസ്റ്റ് ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാൻ വീണ്ടും വാങ്ങിച്ചതാണ്. ഇവൻക്കും ഈ ഫ്രൈഡ് ചിക്കൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ തിരിച്ചു പോകുമ്പോഴത്തേനും ആൾ സൈഡായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്, അതിലാണ് നോഹ ഇരിക്കുന്നത്. ഓനക്ക് നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സീറ്റ് പോലെയാണത്. ശരിക്കും ഇങ്ങനെ കുട്ടികളെ ഇരുത്തരുത്, അത് ഭയങ്കര ഡേഞ്ചറാണ്. എന്നാലും ഞാൻ ഭയങ്കര മെല്ലെയാണ് കേട്ടോ പോവലുള്ളത്. ഓനങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സ്പീഡ് കുറച്ച് മെല്ലെ മെല്ലനാണ് പോവുക. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറ്റി. ഇനി ഈ കട്ടൗട്ട്സ് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറേ സമയം വേണം. ഒന്നാമത് നമുക്ക് വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെ എനിക്ക് ടൈം കിട്ടൂല. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വെക്കും. അപ്പോൾ സ്ട്രോബെറിയാണ് നോയിന് കൊടുത്തിട്ടുണ്ടായത്. അങ്ങനെ കയ്യിൽ പിടിക്കാൻ ഒരെണ്ണം വേണം, മേത്തിടാനും ഒരെണ്ണം വേണം. അങ്ങനെ 2 സ്ട്രോബെറീസ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ ചെറുതാണ്, മേലിടുന്നത് വലുതാണ്. ഇത് കാർഡ്ബോർഡിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിനി ചാർട്ട് പേപ്പറിലും കട്ട് ചെയ്തിട്ട് സ്റ്റിക്കാക്കി കൊടുക്കുകയാണ്. ശരിക്കും കളറൊക്കെ കൊടുത്താൽ മതി, പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. എന്നാലും എനിക്ക് ഭയങ്കര മടിയായി കുറേ നേരം പെയിൻറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പോൾ ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യണത്.
ഞാൻ ഇത് പണിയെടുക്കാൻ തുടങ്ങിയപ്പം നോഹും ഇറങ്ങി വന്നിന് കേട്ടോ. അതുവരെ ടാബിൽ യൂട്യൂബ് കിഡ്സ് യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കേനു. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഓനും ഹെൽപ്പ് ചെയ്യാനൊക്കെ വരും. ഭയങ്കര ഇഷ്ടമാണ് ഈ കാര്യത്തിനൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ സമയം എടുത്തത് ഉണ്ടാക്കാൻ. പണ്ടത്തെ പോലല്ല, ആ ഒരു ടച്ച് വിട്ടതുകൊണ്ട് ഇപ്പം എന്താ പറയുക, കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ഓരോന്ന് ചെയ്യാൻ. ഇൻഷാ അള്ളാ ഇനി ഇപ്പം വലിയ ക്ലാസ്സിലാവുന്നതിന് അനുസരിച്ചിട്ട് നമുക്കും വർക്ക് കൂടുമല്ലോ. അങ്ങനെ ഞാനെല്ലാം സെറ്റാക്കി ഇതാ നോയിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേലെ വെക്കാനും ഇടാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ ഇതെന്തോ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ കയ്യിൽ പിടിച്ച് മാം ഇങ്ങനെ 3 സെൻറ്റൻസൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് പിന്നെ ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഇനി ഇത് ഫുള്ള് ക്ലീൻ ആക്കണം. പിന്നെ നോയിന് ഫുഡ് കൊടുത്തിട്ട് ഉറക്കുകയും വേണം. അപ്പോൾ സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മൊത്തത്തിൽ ക്ലീനാക്കി എല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഒട്ടിച്ചതാണ്, ഒന്നും ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളിതെല്ലാം ക്ലീൻ ചെയ്ത് കിടക്കുമ്പോഴത്തേനും ഒരു സമയമായിട്ടുണ്ട് ഇനി. പിന്നെ ഫ്രൂട്ട്സ് ഡേൻ്റെ അന്നേ നോഹ യൂണിഫോം എല്ലാം ഇട്ട് ഇത് മേത്ത് വെച്ചിട്ടുള്ള ക്ലിപ്പും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രക്കാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.